ഞങ്ങൾ കോളേജിലെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി കുറേ കാലമായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട് എവിടെയെങ്കിലും ഒന്ന് കൂടിയിട്ട് കോഴിയൊക്കെ ചൂടാന്ന്. പിന്നെ ഇതാണ് ഞങ്ങൾ കൂട്ടത്തിലെ മെയിൻ ഷെഫ് ആൽഫ്രഡ് തോമസ്. ഒരാളും കൂടി ഉണ്ട് ഫാസിൽ. ഇവരുടെ രണ്ടാളുടെയും കലാവിരുതുകളാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, ഇവർ എത്ര അടിപൊളിയായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കും. ചിക്കനെ മസാല വെച്ച് ഫ്രിഡ്ജിൽ കയറ്റിയിട്ട് അത് ചുടാനുള്ള പരിപാടികളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ചാർക്കോളൊക്കെ വെച്ച് സെറ്റ് ആക്കിയിട്ട് എത്രയായിട്ടും കത്തണില്ലായിരുന്നു. അങ്ങനെ ഒരാളെ കാട്ടിയ പണി എന്താ അറിയോ?
അതിന് എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
എല്ലാത്തിനും തല തരിശുഭൂമി ആയതുകൊണ്ട് അവിടെ കയറിയിട്ടൊന്നും മുളക്കാറില്ല. അങ്ങനെ ലാസ്റ്റ് സംഭവം കത്തിട്ടോ. പിന്നെ ഒടുക്കത്തെ ചൂടും പൊരിഞ്ഞ വെയിലായതുകൊണ്ട് ഞങ്ങൾ കാഴ്ചക്കാരായി മാത്രം അവിടെ നിന്നു.
ഇങ്ങനെ ഒരു കുരിപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ.
സംഭവം അവിടെ റെഡിയാവണ നേരം കൊണ്ട് ഞങ്ങൾ ഷാമിസിന്റെ അമ്മാന്റെ കൃഷിയൊക്കെ പോയിട്ട് കണ്ടു.
ഇതൊക്കെ എന്ത്?
ഇനി ഞങ്ങൾ എല്ലാവരും കൂടി കൂടിയിട്ട് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയിലാട്ടോ. അങ്ങനെ നമ്മൾ ചിക്കനോട് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ.
ഒരാപത്തും വരുത്തല്ലേ.
പറഞ്ഞിട്ട് കാര്യമില്ല, 2 മണിയായപ്പോഴേക്കും ഞങ്ങളുടെ കൺട്രോൾ മൊത്തത്തിൽ പോയിട്ടുണ്ടായിരുന്നു.
നീ എവിടെ നിന്നാണ് വന്ന മരഭൂതമേ?
ഞങ്ങൾക്ക് അങ്ങനെ കാര്യമായിട്ട്.